എമ്മാതിരി ഫൈറ്റാ കാണിച്ചു വിടണം. ഈ പ്രായത്തിൽ മച്ചാൻ ഇങ്ങനെ കാണിക്കുന്ന Mammootty എന്നാണ്ട് വേറെ ഒരു നായകനില്ല. ഒരു വില്ലനാണെങ്കിൽ പിന്നെ അടിപൊളി, ഒരു രക്ഷയില്ല പുള്ളി. മമ്മൂക്കാരുടെ മുമ്പിൽ ഒന്നുമല്ല, പക്ഷെ Mammootty പെർഫോമൻസ് ഒന്നും ഒരു രക്ഷയില്ല. അടിപൊളി പടം, അടിപൊളി പോലെ. അവസാനത്തെ ഒരു അരമണിക്കൂറില് എന്താ ചെയ്യണ്ട, ഒരു പിടിയും കിട്ടിയില്ല അവനെ പിടിക്കാട്ട്. ഒരു മാസത്തിന് അമ്മാതിരി മാസം പൊള്ളി സാധനം പടം അണ്ടർ ഉറപ്പാ.
പിന്നെ തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് കാണുമ്പോഴേ അറിയാലോ എങ്ങനെയായിരിക്കും ഇനി അടുത്ത അങ്ങോട്ടേക്ക് എന്നുള്ളത്. സൂപ്പർ മൂവിയാണ്. മമ്മൂക്ക ശരിക്കും നന്നായിട്ട് അഭിനയിച്ച്, ആ, മമ്മൂക്കയുടെ ഈ പ്രായത്തിൽ മമ്മൂക്ക ഇത്രമാത്രം എനർജറ്റിക് ആയിരിക്കണം എന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് നല്ല സൂപ്പർ മൂവി. മമ്മൂക്കയുടെ എന്താ പറയാ, ആ ഒരു ആക്ഷനൊക്കെ അടിപൊളിയായിരുന്നു. സ്റ്റണ്ടൊക്കെ സൂപ്പർ പൊളിച്ചൊന്നും പറയാനില്ല, കൂടുതലായിട്ട് ഇനി ഒന്നും പറയാനില്ല. അടിപൊളി സിനിമ, എല്ലാവരും വന്ന് തിയേറ്ററിൽ വന്ന് കാണുക, എക്സ്പീരിയൻസ് ചെയ്യുക. വേറെ എവിടെയും പോരെ, തിയേറ്ററിൽ തന്നെ വന്ന് കാണുക.
നമ്മുടെ നോർമൽ മമ്മൂക്കയുടെ ഒരു ആക്ഷൻ പടം കണ്ടിട്ട് കുറെ നാളായല്ലേ ശരിക്കും?
സത്യം സത്യം, അതെ അതെ അതെ.
അതൊരു അതൊക്കെ നികത്തി
മമ്മൂക്കയുടെ പുതിയ തിരിച്ചു വരവായി ഇത് വേണ്ടത് അടിപൊളിയാണ്.
ഇങ്ങനെ ടെർബോസിന്റെ രണ്ടാം ഭാഗം വരാൻ കാത്തിരിക്കുന്നുണ്ട്.
സൂപ്പർ മൂവി.
അങ്ങനെ ഒരു എൻഡിങ്ങിലാണ് നിർത്തിയിരിക്കുന്നത്.
turbo
ജോസിന് രണ്ടാം ഭാഗം വരുന്ന ലെവലിലാണ് നിർത്തിയിരിക്കുന്നത്.
ആ
വരാ
പ്രതീക്ഷയുണ്ടോ?
വര ഉണ്ട് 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 ഉണ്ട്.
പ്ര- പ്രതീക്ഷയുണ്ട്. തീർച്ചയായും.
turbo സെക്കൻഡ് പാർട്ട് വന്നാലും അടിപൊളിയാണ്. ഫസ്റ്റ് പാർട്ട് അടിപൊളിയാണ്. സൂപ്പർ മൂവി, ഒന്നും പറയാനില്ല.
ഇങ്ങനെ എല്ലാവർക്കും വന്നിട്ട് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യുന്ന പടം തന്നെയാണ് turbo.
യാ യാ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവരും വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട മൂവിയാണ്.
തീർച്ചയായും.
ആ, എനിക്ക് പടം കണ്ടിട്ട് ഒരുപാട് ഇഷ്ടമായി, അടിപൊളിയായിരുന്നു. പെർഫോമൻസസ് ഒക്കെ എല്ലാ ആക്ടേഴ്സും നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. എനിക്ക് എടുത്തു പറയാനായിട്ട് ആ, രാജ്ബി ഷെട്ടിയുടെ പെർഫോമൻസ് നല്ലതായിരുന്നു. ആ, പിന്നെ ബിന്ദു ചേച്ചിയുടെ ആ, ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ അത് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അഞ്ജന നല്ല രീതിയിൽ പെർഫോം ചെയ്തു. പിന്നെ നിരഞ്ജന, എല്ലാം ആർട്ടിസ്റ്റ്, ശബരി ചേട്ടൻ. ആ മമ്മൂക്കയുടെ കാര്യം നമുക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. മമ്മൂക്ക ഫുൾ അടിപൊളിയായിരുന്നു. മൊത്തം ആക്ഷനൊക്കെ പൊളിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ആക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടപ്പോഴത്തേക്കും with the music and theatre effect എന്ന് പറയുമ്പോൾ ഭയങ്കരമായിരുന്നു. പിന്നെ ചേസ് ചേസൊക്കെ അടിപൊളിയായിരുന്നു. ശരിക്കും വേറെ തന്നെ ലെവലായിരുന്നു. ഈ വണ്ടികളൊക്കെ അടിപൊളി. എന്തായാലും അത് തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. ആ, എനിക്ക് ശരിക്കും ആ ഗൂസ് ബംസ് വന്നു ആ സംഭവങ്ങൾ, ഈ ആക്ഷൻ ആൻഡ് ചേസ് ഒക്കെ വന്നപ്പോഴത്തേക്കും. ആൻഡ് I think ഓഡിയൻസിനും അങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്ന് എന്തായാലും എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണമെന്ന് ആ, പറയുന്നു. അതെ, അല്ല, ഉം, വിശ്വസിക്കുന്നു എല്ലാവരും. ആ, പിന്നെന്താ, പിന്നെ ഇതിൽ ഭാഗമാകാൻ പറ്റിയത് ആ, സന്തോഷം. അത്രയ്ക്ക് പറയുള്ളൂ, വേറൊന്നുമില്ല. ശരി.
സ്റ്റോറിയാണേലും വലിയ കുഴപ്പമില്ല. ആ, എന്നാലും ഫൈറ്റാണ് സൂപ്പർ. Mammootty കലക്കി. ആ രോമാഞ്ചം വരും. സൂപ്പർ. Mammootty യുടെ ഒരു തിരിച്ചു വരവ് അടിപൊളി പടം. സൂപ്പർ.
എല്ലാം അവര് കറക്റ്റായിട്ട് വർക്കാവുന്നുണ്ടോ?
വർക്ക് വർക്കായിട്ടുണ്ട്. ഞാൻ ഹാപ്പിയാണ്, ഞാൻ ഭയങ്കര ഹാപ്പി.
ദയവ് ചെയ്ത് വണ്ടി മാറ്റി തരേണ്ടതാണ് ഗ്രൗണ്ടിൽ നിന്ന്.
പടത്തിന്റെ ഈ ഫൈറ്റിന്റെ ഇമ്പാക്ട് ഒക്കെ എത്രത്തോളം അടിപൊളിയായിട്ട് തോന്നി ഇവരുടെ കൂടെ കാണുമ്പോൾ?
അല്ലേ? ക- കണ്ടോ കണ്ടോ കണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ, കണ്ടവർ പറയട്ടെ.
ആ, ഓക്കെ.
ആ ആ ആ ഓക്കെ, thank you. ഹാപ്പിയാണ്, കേൾക്കുമ്പോൾ ഹാപ്പിയാണ്, സന്തോഷമുണ്ട്.
സത്യത്തിൽ മമ്മൂക്കയുടെ ആക്ഷന്റെ കൂടെ വരുമ്പോഴത്തേക്ക് ആ കാർ ചേസിലാണെങ്കിലും അവസാനം സ്റ്റണ്ടിലാണെങ്കിലും അത് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ഒക്കെ ഇങ്ങനെ നമ്മളെ എല്ലാ പ്രേക്ഷകരും കൂടെ അല്ല, ഈ പ്രേക്ഷകരിൽ കാണുമ്പോൾ കിട്ടുന്ന ഒരു സംഭവമുണ്ട്, കിട്ടുന്നുണ്ടല്ലോ.
അല്ല, എക്സ്പീരിയൻസ് നിങ്ങളല്ലേ പറയണ്ടേ, ഞാൻ ചെയ്തതല്ലേ. ആ ആ ആ. അല്ല, ഹാപ്പിയാണ്. ആൾക്കാരുടെ റിയാക്ഷൻസ് ഒക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. ഒരുപാട് സന്തോഷം. Thank you.
ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. നമ്മൾ ആക്ഷൻ മൂവീസിൽ പൊതുവേ നമ്മൾ ലോജിക്ക് നോക്കിയാലോ കഥയുടെ ഗതി നോക്കിയാലോ നമ്മൾ നിരാശാനത്ത് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒരു വർത്ത് വാച്ചിങ് ആണ്. കാരണം ആ ആക്ഷൻ രംഗങ്ങൾ നമ്മളധികം മലയാള സിനിമയിൽ കണ്ട് ശീലമില്ലാത്ത രീതിയിലുള്ള ചില സീനുകളുണ്ടായിരുന്നു. പിന്നെ എന്ത് റോപ്പ് ഉപയോഗിച്ചാലും ടൂപ്പ് ഉപയോഗിച്ചാലും തൻ്റെ മെയ്വഴക്കം കൊണ്ട് മമ്മൂക്ക ആ രംഗങ്ങൾ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഇരുപത് മിനിറ്റിന് വേണ്ടിയിട്ടാണ് ഈ സിനിമ കാണേണ്ടത്. കാരണം തുടക്കത്തിൽ ഇത് എനിക്ക് കാണാൻ പോകുന്നവർ ഇത് കാണുമ്പോൾ ഇതെന്താണ് പറഞ്ഞ പോലെ വരുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ കാത്തിരിക്കുക. സെക്കൻഡ് ഹാഫിൽ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ആക്ഷൻ ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു റോളാണ് രാജ്ബി ഷെട്ടിയുടെ വില്ലൻ. നമുക്കറിയാം പുള്ളി മുൻപും ചെയ്തിട്ട് വിജയിച്ച റോളാണ്. അപ്പോൾ എടു ഞെട്ടിച്ചളഞ്ഞ ബിന്ദു പണിക്കരാണ്. കോമഡി ആണെങ്കിലും ചില ആക്ഷൻ ടെൻഷൻ രംഗങ്ങളിൽ അത് ലൈറ്റാക്കാൻ വേണ്ടി ബിന്ദു പണിക്കരുടെ ഒരു ക്യാരക്ടർ റോഷാക്കിന് ശേഷം അതിശക്തമായ ഒരു വേഷമാണ് പറയുന്നിരിക്കുക. അപ്പോൾ എനിക്ക് ഈ Mammootty കമ്പനിയുടെ ഏറ്റവും ബെസ്റ്റാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനറിയില്ല. ഈ ഇറങ്ങിയ സിനിമയിൽ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ Mammootty കമ്പനിയുടെ ഏറ്റവും ഒരു ലാസ്റ്റ് പൊസിഷനിൽ വരുന്ന ഒരു സിനിമയായിരുന്നു turbo. അത് അതെടുത്ത് പറയേണ്ടതുണ്ട്. കാരണം പക്ഷേ ആക്ഷൻ സിനിമകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവർക്ക് അതിഗംഭീരമായി ഇഷ്ടപ്പെടുന്ന ആക്ഷൻ ബ്ലോക്കുകളുള്ള Mammootty എന്ന മാസ് ഹീറോയെ ആരാധിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചിത്രം എന്ന രീതിയിൽ ഒരു വൺ ടൈം വാച്ചബിൾ മൂവിയാണ് turbo എന്ന്. അതെ, അത് ഇപ്പോഴുള്ള എല്ലാ സിനിമയിലും കാണുന്നുണ്ട്. അതിലും അതിൽ എത്ര പേർക്ക് ഇപ്പോൾ തമിഴ് തമിഴ് അതുപോലെ തന്നെയുള്ള കൂടുതൽ കഥ നടക്കുന്നത് ചെന്നൈയിലാണ്. അപ്പോൾ ആ തമിഴ് എലമെൻറ്റ് എനിക്ക് തോന്നുന്നു തമിഴ് ഓഡിയൻസിന് ഇത് കൂടുതൽ അപ്പീലാവുന്ന രീതിയിലും കൂടി ചെന്നൈയിൽ നടക്കുന്ന കഥ എന്ന് നമ്മൾ ജോസേട്ടൻ എന്ന് പറയുമ്പോൾ അവർ ഇൻ്റർവ്യൂവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ എല്ലാ മലനാട്ടിലും ആ രീതിയിൽ നടക്കുന്ന കഥയല്ല, ചെന്നൈയിൽ നടക്കുന്ന കഥയാണ്. പിന്നെ ക്ലൈമാക്സിലൊരു സെക്കൻഡ് ഭാഗം ഉണ്ടാവും എന്നുള്ളൊരു വലിയൊരു രീതിയിലുള്ള സെക്കൻഡ് ഭാഗം ഉണ്ടാവും എന്നുള്ള സൂചനയോടെയാണ് സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ തൃപ്തിപ്പെടുത്തിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവസാനത്തെ ഇരുപത് മിനിറ്റ് സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ നമുക്കൊരു ഹൈ തരുന്ന, എന്നാൽ തുടങ്ങാൻ വളരെ സ്ലോ ആയിട്ട് തുടങ്ങിയ ഒരു ആക്ഷൻ എൻ്റർടൈനറാണ് turbo.
പക്ക മാസ് ഫാമിലി എന്റർടൈനർ തന്നെ. മാസ് പടം എന്ന് പറയുന്നതിനേക്കാളും കൂടുതലായിട്ട് എനിക്കത് ഇഷ്ടപ്പെട്ട് എഴുപത്തിരണ്ടുകാരൻ്റെ അഴിഞ്ഞാട്ടം. ഓ, മലയാളത്തിലെ യങ് സൂപ്പർ സ്റ്റാർസ് പോലും ഇങ്ങനെ ഐറ്റം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്റ്റണ്ട് സീക്വൻസ് ഒക്കെ എന്ത് ഓസമെന്നറിയാം. കാരണം നമുക്ക് നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ vyshak മിഥുനും കൂടുമ്പോഴത്തേക്ക് കിട്ടുന്നൊരു ഒരു വൈബുണ്ടല്ലോ, അത് പ്രേക്ഷകർക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ മലയാളത്തിൽ ഇതുപോലൊരു വില്ലനെ ലേറ്റസ്റ്റ് ഒന്നും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. അതാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. രാജ്ബി ഷെട്ടി ഓ ചില സമയത്ത് മമ്മൂക്കയുടെ ലെവലിൽ നിൽക്കുന്നൊരു ഐറ്റമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ബി ജി എം ആണെങ്കിലും ബിന്ദു പണിക്കറുടെ പെർഫോമൻസ് എടുത്തു പറയേണ്ടതാണ്. പിന്നെ അത്യാവശ്യം ചിരിക്കാനൊക്കെ ഉണ്ട്. അതാ ഞാൻ പറയും, ഫാമിലിക്ക് കൂടെ ഇൻട്രസ്റ്റ് ആവുന്ന രീതിയിൽ ഏത് ടൈപ്പ് ജോണറുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതാണ്. ഒരു കാർ ചേസിങ് ഒക്കെ ഉണ്ട്, അതൊരു ബോളിവുഡ് ലെവൽ രീതിയിലാണ് സാധനം ചെയ്തത്. ക്യാമറ ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും എവറി ഏരിയ ഒരു ബി ജി എം ആണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. So must watch theatre experience എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. ഒരു കൊടുക്കുന്ന ക്യാഷിന് വർത്താണ്. Don't miss it.
ഏട് അത് മമ്മൂക്കയുടെ പെർഫോമൻസ് മാത്രമേ ഉള്ളൂ പടത്തില്.
ക്ലൈമാക്സിലൊക്കെ ഫൈറ്റും കാര്യങ്ങളും അതൊക്കെ മമ്മൂക്കയുടെ എനർജി കാണണം, കിട്ടില്ല തന്നെ. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ, അതാണ് turbo. ഇനി ടർബോയ്ക്ക് സെക്കൻഡ് പാർട്ടൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, അതൊക്കെ കാണാൻ വെയിറ്റിംഗ് ആണ്. എന്തായാലും കൊള്ളാം.
വില്ലനെ വില്ലനെ പറ്റി ഒരുപാട് പറയണല്ലോ, വില്ലനൊക്കെ എങ്ങനെയുണ്ട്?
വില്ലൻ ആ കുഴപ്പമില്ല, അത് രാജ് ഷെട്ടി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ വില്ലനെ കണ്ട ആ ഒരു വില്ലന്റെ അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല, വില്ലന്റെ ഗ്യാങ്ങും കാര്യങ്ങളൊക്കെ കിടലായിട്ട് വന്നിട്ടുണ്ട്.
പഴയ പുലിമുരുകനും അതായത് പുള്ളിയുടെ പടം കാണുന്ന പോലെ തന്നെ രാജാതിരാജെല്ലാം കാണുന്നത് അതായത് അസൽ ടിപ്പിക്കൽ എന്ന് വെച്ചാൽ ക്ലൈമാക്സ് വളരെ നന്നായിട്ടുണ്ട്. പിന്നെ തെലുങ്കേടൻ രണ്ടുപേരും, ഒന്ന് രാജ് ഷെട്ടിയും സുല്ലും, അവരവരുടെ റോൾ കൈ അടിപൊളിയായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. സൂപ്പർ പടം. അവസാനത്തെ ആക്ഷൻ ഒന്നും പറയാനില്ല, അടിപൊളി ആക്ഷൻ. പിന്നെ പ- പറയുവാണ് ഓവറോള് ഉദയകൃഷ്ണ മാറി മിഥുൻ വന്നു. സെയിം എന്ന് വെച്ചാൽ തീമൊക്കെ സെയിം ആണ്. വൈശാഖിന്റെ പക്ക ടിപ്പിക്കൽ vyshak പടം.